ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും KRL ടിപ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് NR 421 Nirmal ടിക്കറ്റാണ് സെർച്ച് ചെയ്യുന്നത്. 28-02-2025 nirmal lottery ടിക്കറ്റിൻ്റെ പ്രൈസിനുള്ള ഗസ്സിങ് നമ്പറാണ് നമ്മളിവിടെ ഇന്ന് സെർച്ച് ചെയ്യുന്നത്. ആദ്യത്തെ നമ്പർ 0032, 0127. 0127 എന്ന് പറയുന്ന നമ്പർ 0217 ആവാനും ചാൻസ് ഉണ്ട്. അടുത്തത് 0346, 0472, 0543, 0682, 0890. അടുത്ത ഗസ്സിങ് നമ്പർ 28-2-2025 നിർമ്മലിൻ്റെ ഗസ്സിങ് നമ്പറാണ് ഇവിടെ സെർച്ച് ചെയ്യുന്നത്. അടുത്ത നമ്പർ 0947, 1090, 1182. അടുത്ത നമ്പർ 1290. അടുത്ത ഗസ്സിങ് നമ്പർ 1462. അടുത്ത ഗസ്സിങ് നമ്പർ 1775, 1688. അടുത്ത ഗസ്സിങ് നമ്പർ 2047, 2386, 2410, 2542, 2756, 2892, 3027. വീണ്ടും ഒന്നും കൂടെ പറയുകയാണ്, 28-2-2025 നിർമ്മലിൻ്റെ ഗസ്സിങ് നമ്പറാണ് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. അടുത്തത് 32 33, 32 33 ആവശ്യം പോലെ തവണ 5000-ത്തിലൊക്കെ വീണിട്ടുള്ള നമ്പറാണ്. 5000, 500, 1000, 32 33 ധൈര്യമായിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്ന നമ്പറുകളാണ്. 34 88, 36 73, 35 90, 36 00, 37 18, 39 40. അടുത്ത ഗസ്സിങ് നമ്പർ 41 57. അടുത്ത നമ്പർ 42 95. അടുത്ത ഗസ്സിങ് നമ്പർ 43 46. അടുത്ത നമ്പർ 45 50, 49 20, 50 04, 51 92.
അടുത്ത ഗസ്സിംഗ് നമ്പർ 53 96, 55 84, 56 90. മുമ്പ് നിരവധി വട്ടം 55-ന്റെ ബ്ലോക്കിൽ, 55 80-ന്റെ ബ്ലോക്കിൽ നല്ല പ്രൈസ് വീണുകൊണ്ടിരുന്ന ബ്ലോക്കാണ്. ഇപ്പം കുറച്ച് നാളുകൊണ്ട് 55-ന്റെ ബ്ലോക്ക് അങ്ങനെ വലുതായിട്ട് വീഴുന്നില്ല, എന്നാലും വീഴുന്നുണ്ട്. അടുത്ത നമ്പർ 54 10, 59 91, 60 74, 62 12, 64 04, 65 74, 67 97, 68 99. നിർമ്മലിന്റെ ഗസ്സിംഗ് നമ്പറാണ് ഇപ്പോൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത നിർമ്മലിന്റെ ഗസ്സിംഗ് നമ്പർ, അടുത്ത നമ്പർ 70 10, 72 90, 73 41, 74 23. അടുത്ത നമ്പർ 75 88, 79 91, 80 03, 81 67. അടുത്ത ഗസ്സിംഗ് നമ്പർ 90 19, 91 27, 92 83, 92 83, 94 12, 95 51, 97 47, 98 29, 99 02.